നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Erling Haaland പരിക്കേറ്റ് പുറത്തായിട്ട് കുറച്ച് നാളുകളായി. ജനുവരി മാസം അവസാനത്തോടു കൂടി അദ്ദേഹം കളിക്കാൻ ഇറങ്ങും എന്നുള്ള സൂചനകളാണ് പെപ്പും സംഘവും നേരത്തെ തന്നിരുന്നത്. ഇന്ന് Manchester City ടോട്ടനം ഹോട്ട്സ്പറിനെതിരെ FA കപ്പിന്റെ ഫോർത്ത് റൗണ്ടിൽ കളിക്കാനിറങ്ങുമ്പോൾ Erling Haaland കളത്തിലുണ്ടാകുമോ? മറുപടി പറയുന്നു Pep Guardiola. അദ്ദേഹം പറയുന്നു ഉണ്ടാവില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞത്, ഇപ്പം ഹാലൻഡിന് ഒരു തരത്തിലുള്ള വേദനയും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, he feels good. പക്ഷേ ഹോപ്പ്ഫുള്ളി ഒരു കുറച്ച് ദിവസം കൂടി, ഒരു 3-4 ദിവസം കൂടി നമ്മൾ അദ്ദേഹത്തിന് നൽകേണ്ടതുണ്ട്. ബേൺലിക്കെതിരെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും, കുറച്ച് മിനിറ്റുകൾ കളിക്കാൻ പറ്റുമെന്നാണ് ഹോപ്പ്ഫുള്ളി ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് മിനിറ്റ്സ് അവിടെ ആയിരിക്കും, ബേൺലിക്കെതിരെയുള്ള കളിയിലായിരിക്കും. We will see എന്ന് അദ്ദേഹം പറയുന്നു. അപ്പം ഹാലൻഡിന്റെ പരിക്ക് ആദ്യഘട്ടത്തിൽ അത്ര ഗുരുതരമല്ല എന്ന തരത്തിലാണല്ലോ വാർത്തകൾ വന്നത്. എന്നിട്ടിപ്പോൾ ഏതാണ്ട് 2 മാസക്കാലത്തോളം പുറത്തിരിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. അതിനെക്കുറിച്ച് ഒരു വിശദീകരണം, ഇഞ്ചുറിയെക്കുറിച്ച്, റിക്കവറിയെക്കുറിച്ച് പെപ്പ് നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് റിക്കവർ ആകാൻ 6 ആഴ്ചകൾ വേണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞാൽ, ആളുകൾ പറഞ്ഞാൽ, 6 മുതൽ 8 ആഴ്ച വരെ വേണമെന്ന് പറഞ്ഞാൽ അത് 6 മുതൽ 8 ആഴ്ച വരെ തന്നെയാണ്. നമ്മളത് ആ അർത്ഥത്തിൽ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം അബുദാബിയിലേക്ക് പോയി അങ്ങനെ ട്രെയിനിങ് നടത്തി എന്നുള്ളത് കൊണ്ടൊന്നും ഈ റിക്കവറി പീരീഡ് ഷോർട്ടാവാൻ പോകുന്നില്ല. സോ കാര്യങ്ങൾ നല്ല രൂപത്തിലേക്ക് മാറാൻ സമയമെടുക്കും. ഇത് ബോണിന്റെ വിഷയമാണല്ലോ, അപ്പം അതിന് അതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും എന്ന് പെപ്പ് പറയുന്നു. പിന്നെ അദ്ദേഹം വിശദമായിട്ട് ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഇത് അത്ര ഇഷ്യൂ ഉള്ള ഇഞ്ചുറി അല്ല എന്നുള്ളതാണ്. പക്ഷേ ചെറിയ രൂപത്തിൽ ബോൺ ഫ്രാക്ചർ പോലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മസ്കുലർ ഇഷ്യൂ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ തിരികെ വരാൻ പറ്റുമായിരുന്നു. ഈ തരത്തിലുള്ള ഇഞ്ചുറീസ് ആകുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് സമയമെടുക്കും. പിന്നെ Kevin de Beuyne 90 മിനിറ്റ് കളിക്കുമോ എന്നൊരു ചോദ്യം കൂടി അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ന്യൂകാസിലിനെതിരെ അദ്ദേഹം റെഡിയായിരുന്നു, നല്ല രൂപത്തിൽ തന്നെയാണ് അബുദാബിയിൽ അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടുള്ളത്. സോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ട്രെയിനിങ് സെഷൻസ് അക്യുമുലേറ്റ് ചെയ്യുക, റിക്കവറി നടത്തുക. ഇപ്പം അദ്ദേഹത്തിന്റെ കാലുകൾ നല്ല രൂപത്തിൽ തന്നെയാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി KDBയെ കുറിച്ചും Pep Guardiola പറയുന്നത്. എന്തായാലും Haaland ഇന്നത്തെ കളിയും കളിക്കില്ല എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.